Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. മണിതൂക്കാമേട് ഔതയിൽ കുരീച്ചനും ഭാര്യ ആലീസിനും മക്കൾ മൂന്ന്: സണ്ണി, എൽസ, സേവ്യർ. ചെറുകിട കുരുമുളക് വ്യാപാരിയായിരുന്നു കുര്യച്ചൻ. കുര്യച്ചന്റെ മാതാപിതാക്കൾ നാട്ടിലെ ജന്മിഭവനമായ നീലവനയിലെ ആശ്രിതരായിരുന്നു. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ നീലവനയിലെ രാജലക്ഷ്മി അവിടെ വീട്ടുകാരറിയാതെ വിവാഹം കഴിച്ചു. ആറുമാസം ഗർഭിണിയായിരിക്കെ അയാൾ മരിച്ചു. അതൊന്നും അറിയാതെ വീട്ടുകാർ അവൾക്ക് വിവാഹം ഉറപ്പിച്ചു. വിവാഹത്തിന് രണ്ടു നാൾ മുമ്പ് കുഞ്ഞുമായി നാട്ടിലെത്തിയ രാജലക്ഷ്മി പെരുമഴയുള്ള ഒരു രാത്രിയിൽ കുര്യച്ചന്റെ വീട്ടിലെത്തി. കുഞ്ഞിനെ കുര്യച്ചന്റെ സംരക്ഷണയിലാക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞ് തിരികെ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറഞ്ഞ് ആലീസിനെ സമ്മതിപ്പിച്ചു. തിരികെ കാറിനടുത്തെത്തിക്കാൻ കൂടെ പോയ കുര്യച്ചന് രാജലക്ഷ്മി തന്നെ തന്നെ സമർപ്പിച്ചു. കുഞ്ഞിനെയും കൊണ്ട് ആ നാട്ടിൽ നിന്ന് മാറി താമസിക്കാനായി ഇരുപത്തഞ്ച് പവൻ സ്വർണവും നൽകി. കുര്യച്ചന്റെ മക്കൾ അവന് ചാക്കോ എന്ന് പേരിട്ടു. ചാക്കോ അന്ധനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. രാജലക്ഷ്മിയുടെ വിവാഹം ആർഭാടമായി നടന്നു. കുഞ്ഞിനെ ചെമ്മണ്ണൂർ പള്ളിനടയിൽ ഉപേക്ഷിക്കാൻ പോയ കുര്യച്ചന് ഓടയിൽ നിന്ന് ഭാരമുള്ള ഒരു സൂട്ട് കേസ് കിട്ടി. നിറയെ നോട്ടുകെട്ടുകളായിരുന്നു അതിൽ. ആ തുക കൊണ്ട് കോട്ടയം സംക്രാന്തിയിൽ കുര്യച്ചൻ ഒരു ഇരുനില വീട് വാങ്ങി താമസം തുടങ്ങി. സേവ്യറിന് ചാക്കോയെ കണ്ടുകൂടാ. വളരും തോറും ആ അകൽച്ച കൂടിക്കൂടി വന്നു. ചാക്കോ സ്വന്തം സഹോദരനല്ലെന്നും അതേസമയം അവൻ ആ കുടുംബത്തിന്റെ ഭാഗ്യനക്ഷത്രമാണെന്നും ആലീസ് സേവ്യറെ ഓർമ്മിപ്പിക്കുന്നു. ചാക്കോ മുതിർന്നു. കിടപ്പിലായ ആലീസിനെ നോക്കാൻ നീലാംബരി എന്ന പെൺകുട്ടി വന്നു. ചാക്കോയുടെ പാട്ടും വയലിൻ വാദനവും നീലാംബരി ഇഷ്ടപ്പെടുന്നു. കഥ തുടരുന്നു. നീലാംബരി വേഗത്തിൽ സ്റ്റെയർ കേസ് ഇറങ്ങി താഴെ എത്തിയതും നടുങ്ങിപ്പോയി. സിറ്റിയിൽ സേവ്യർ ഇരിക്കുന്നു. അവൻ എപ്പോഴാണ് വന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ പതറിപ്പോയി. വേഗം ആലീസിന്റെ മുറിയിലേക്ക് പോകാൻ തിരിഞ്ഞതും സേവ്യർ ശബ്ദിച്ചു. അവിടെ നിന്നേടി. സേവ്യർ എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു. നീ അമ്മച്ചിയെ നോക്കാൻ വന്നതോ ചാക്കോയെ നോക്കാൻ വന്നതോ? അത് സാർ, എന്നതാടി നിന്ന് പരുങ്ങുന്നത്? മറിയ ചേട്ടത്തി ഇവിടെയില്ലെന്ന് എനിക്കറിയാം. അമ്മച്ചിക്ക് കട്ടിലിൽ നിന്ന് എണീക്കാനും വയ്യ. നീ എന്നത്തിനാ മുകളിലേക്ക് പോയത്? സത്യസന്ധമായി മറുപടി പറയണം. അത് ചായ വേണമെന്ന് ചാക്കോച്ചൻ പറഞ്ഞു. അത് കൊണ്ടുകൊടുക്കാൻ പോയതാ. എന്നാ നീ കൂടി വാടി. അവൻ ചായ കുടിക്കുന്നത് നമുക്കൊന്നിച്ച് കാണാം. അവൾ കരയുമെന്ന മട്ടായി. സേവ്യർ അവളെ നോക്കി വല്ലാതൊന്ന് ചിരിച്ചു. സത്യം പറയണം, അവൻ വിളിച്ചിട്ടോ അല്ലാതെയോ നീ മോളിലോട്ട് പോയത്? പാട്ട് കേട്ടപ്പോ പോയതാ. ഞാൻ ചെന്നതൊന്നും ചാക്കോച്ചൻ അറിഞ്ഞില്ല. കള്ളം പറയുന്നോ? സേവ്യറിന്റെ അടുത്ത് അത് വേണ്ട. എല്ലാ തരികിടകളും എനിക്കറിയാം. ഞാൻ ചെന്ന് ചോദിച്ചാ അവനെല്ലാം പറയും. അവൾ കരയാൻ തുടങ്ങി. നീ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് വാ. ആദ്യം ദാഹമൊന്ന് തീരട്ടെ. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം.
സേവ്യർ മുറിയിലേക്ക് നടന്നു. ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത ഒരു കുപ്പി വെള്ളമെടുത്ത് നീലാംബരി വിറയലോടെ സേവ്യറിന്റെ മുറിയുടെ മുന്നിൽ ചെന്നു. വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. മേശയ്ക്ക് നേരെ തിരിഞ്ഞ് സേവ്യർ നിൽപ്പുണ്ട്. വെള്ളം. അവിടെ നിന്ന് അവൾ പറഞ്ഞു. അവന്റെ മുറിയിൽ പോണ നിനക്ക് എന്നാടി ഇങ്ങോട്ടത് കൊണ്ടുവന്ന് വെച്ചാല്? കൊണ്ടുവാടി. അവൻ തിരിഞ്ഞപ്പോൾ ഗ്ലാസിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന മദ്യം അവൾ കണ്ടു. നീലാംബരി വാതിൽക്കൽ തന്നെ നിന്നതേയുള്ളൂ. എനിക്ക് പോണം, അമ്മച്ചി ഉണർന്നിട്ടുണ്ട്. ഉണർന്നാലെന്താ, ഉരുണ്ടു വീഴത്തൊന്നുമില്ലല്ലോ. സേവ്യർ വാതിലിൽ വന്ന് കുപ്പി വാങ്ങുന്നതിനു പകരം അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചു. നീലാംബരി നടുങ്ങിപ്പോയി. വിടന്നെ. സേവ്യർ അവളെ അകത്തേക്ക് തള്ളി വാതിലടച്ചു കുറ്റിയിട്ടു. അവൾ വാതിലിന് നേരെ പാഞ്ഞു വന്നതും അവൻ അടിക്കാൻ കൈയൊങ്ങി. അടങ്ങി നില്ലടി അവിടെ. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നീ പോയാ മതി. അല്ലെങ്കിൽ എല്ലാരും വന്നു കഴിയുമ്പോ നിന്നെ ഞാൻ വിളിച്ചിറക്കി പൊരിക്കും. ഭയാക്രാന്തിയായി നീലാംബരി നിന്നു. അവൻ വെള്ളം വാങ്ങി മദ്യത്തിലൊഴിച്ചു. മദ്യം വലിച്ചു കുടിക്കുന്നത് നോക്കി വിറയലോടെ അവൾ നിന്നു. അവൻ ചുണ്ടു തുടച്ചിട്ട് അവളുടെ നേരെ തിരിഞ്ഞു. നീ വന്നപ്പോ മുതല് നിന്നെ ഞാൻ നോക്കി വെച്ചതാ. ഈ നേരം മറിയച്ചേട്ടത്തി ഇവിടെ ഇല്ലെന്ന് മനസ്സിലാക്കി വന്നത് നിന്നെ നേരിട്ടൊന്ന് കാണാനാ. നീ അപ്പോ മോളിലിരിക്കുന്ന കൊമ്പിൽ കയറി പിടിച്ചു. അത് നീ അങ്ങ് വിട്ടേക്ക്. ചാക്കോയ്ക്ക് ആ ഇരിപ്പേയുള്ളൂ. മരണം വരെ അവന് വേണ്ടാത്ത തോന്നലൊന്നും നീയായിട്ടുണ്ടാക്കി വെക്കണ്ട. പെണ്ണിന്റെ മണമേൽക്കാതെയാ ഞങ്ങൾ അവനെ വളർത്തുന്നത്. സേവ്യർ അവളുടെ തോളിൽ കൈവച്ചപ്പോൾ അവൾ പിന്നോട്ട് മാറി. നിങ്ങൾ എന്തിനാ എന്റെ ദേഹത്ത് കൈവയ്ക്കുന്നത്? മര്യാദയ്ക്ക് കതക് തുറക്ക്. നിങ്ങൾ കരുതും പോലൊരു പെണ്ണല്ല ഞാൻ. സേവ്യർ കൈ കൂട്ടി തിരുമിച്ചിരിച്ചു. ഓ, പിന്നെ നീ ആരാടി? കൂടുതൽ ജാടയൊന്നും സേവ്യറിന്റെ അടുത്ത് കാണിക്കല്ലേടി. നിൽക്കണ കാലം കാശുണ്ടാക്കി പോകാൻ നോക്കടി. ഇങ്ങനെ ഉണ്ടാക്കുന്ന കാശ് എനിക്ക് വേണ്ട. അതിനാണെങ്കിൽ ഇങ്ങനൊരു വേഷം കെട്ടി വരേണ്ട കാര്യവുമില്ല. ഞാൻ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾ ശമ്പളം തന്നാ മതി. അവളുടെ മുന്നിലേക്ക് അവൻ കേറി നിന്നു. എന്നാ ജോലിയടി നീ ചെയ്യുന്നേ? അമ്മച്ചിയെ നോക്കുന്ന ജോലി മാത്രമാണോ നീ ഇവിടെ ചെയ്യുന്നത്? വന്ന് അധിക ദിവസമാവും മുമ്പ് നീ ആ കണ്ണുപൊട്ടനെ കേറി പിടിച്ചത് എന്നതിനാ? ദേ, അനാവശ്യം പറയരുത്. അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് നിന്റെ ജോലിയുടെ ഭാഗമാണോ? ആണേല് പറയടി. നീലാംബരി ഞെട്ടിപ്പോയി. ഞാൻ വന്നിട്ട് കുറച്ച് സമയമായിടി. നിന്നെ താഴെ കാണാഞ്ഞപ്പോഴേ ഊഹിച്ചതാ അവൻ്റെ ഒപ്പമുള്ള നിന്റെ ആട്ടവും കെട്ടിപ്പിടിയും ഉമ്മ വെക്കലും ദേ ഈ ഫോണിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. സേവ്യർ ചിരിച്ചു. നീലാംബരി തകർന്നുപോയി. സേവ്യറിനൊരു പ്രത്യേകതയുണ്ട്. ആവശ്യമുള്ളിടത്ത് കർത്താവ് കൊണ്ടെത്തിക്കും. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒന്നും അറിയാത്ത ഞങ്ങളുടെ കൊച്ചനെ നീ ഇളക്കി കളഞ്ഞു. അവൻ ആകെ കണ്ടിട്ടുള്ള പെണ്ണുങ്ങൾ എൽസയും അമ്മച്ചിയും പിന്നെ വീട്ടുപണിക്ക് നിന്ന പ്രായം ചെന്ന സ്ത്രീകളെയുമാ.
നിന്നെ കാണാൻ വർക്കത്തില്ലേലും അവന് നീയൊരു വൈശാലിയാ. അവൾ വിതുമ്പി കരയാൻ തുടങ്ങി. നീ ആള് ചില്ലറക്കാരിയൊന്നുമല്ലെന്ന് എനിക്കറിയാം. ഇനി കരച്ചിലൊന്നും വേണ്ട. ചാക്കോയെ നീ വിട്ടേക്ക്. നിനക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം. ഇവിടെ ആരും അറിയത്തില്ല. സേവ്യറിന് നീ ഇവിടെ മൂന്നാമത്തേതാ. മൂന്നും അമ്മച്ചിയെ നോക്കാൻ വന്നവരാ. നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ ഇവിടുന്ന് പോയിക്കൊള്ളാം. അവൾ കരഞ്ഞു പറഞ്ഞു. നിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ എനിക്ക് കഴിയുമോടി? അവൻ പെട്ടെന്ന് അവളെ കൈകളിൽ കോരിയെടുത്ത് വട്ടം കറക്കി ചിരിച്ചു. അവന്റെ കയ്യിൽ കിടന്ന് അവൾ പിടഞ്ഞു. നീലാംബരി, നീലാംബരി. ചാക്കോയുടെ വിളി ഹാളിൽ കേട്ടു. നാശം പിടിച്ചവൻ. സേവ്യർ അവളെ നിലത്ത് നിർത്തി. അവൾ ഓടിച്ചെന്ന് വാതിൽ കുറ്റിയിൽ കൈവച്ചു. അവൻ അവളുടെ തോളിൽ പിടിച്ചു തിരിച്ചു. രാത്രി അമ്മച്ചി ഉറങ്ങിക്കഴിയുമ്പോ എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നേക്കണം. അനുസരിച്ചില്ലെങ്കിൽ നിന്റെ വീഡിയോ ഞാൻ എല്ലാരെയും കാണിക്കും. ഇപ്പൊ പോയിക്കോ. അവൾ വാതിൽ തുറന്ന് ഹാളിലിറങ്ങി. കണ്ണുകൾ രണ്ട് കൈകൊണ്ടും തുടച്ചു. ചാക്കോ ഡൈനിങ് ഹാളിലേക്ക് കയറിപ്പോകുന്നത് അവൾ കണ്ടു. മുറിയിൽ ചെല്ലുമ്പോൾ ആലീസ് ഉണർന്നിരുന്നില്ല. ബാത്റൂമിൽ കയറി ടാപ്പ് തുറന്നു വിട്ടിട്ട് നീലാംബരി മുഖം പൊത്തി കരഞ്ഞു. എന്തിനാ ചാക്കോച്ച എന്നെ പാട്ടുപാടി വിളിച്ചു വരുത്തിയത്? ചാക്കോയെ കൊല്ലാനുള്ള ദേഷ്യവുമായാണ് സേവ്യർ വീട്ടിൽ നിന്നിറങ്ങിപ്പോയത്. അവൾ കയ്യിൽ കിടന്ന് പിടഞ്ഞപ്പോഴാണ് കണ്ണുപൊട്ടൻ താഴെ വന്നത്. അധികകാലം അവളെ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കുന്നത് അപകടമാണ്. ചാക്കോയെ വിശ്വസിക്കാൻ കഴിയില്ല. അവന്റെ മനസ്സിൽ വികാര വിചാരങ്ങൾ ഉണർന്നു കഴിഞ്ഞു. ഗേറ്റിന് പുറത്തു കിടന്ന കാറിൽ കയറി സേവ്യർ പോയത് ജ്വല്ലറിയിലേക്കായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ബെൽ റിങ് ചെയ്തു. ഫോൺ എടുത്തപ്പോൾ അപ്പന്റെ കോളാണ്. എന്നതാ അപ്പാ? നീ ഇപ്പോ എവിടെയുണ്ടടാ? ജുവല്ലറിയില്. രാത്രിയാവാൻ നിൽക്കണ്ട, നീ കുറച്ചു മുമ്പേ ഇറങ്ങിക്കോ. നാളെ സണ്ണി വരുന്നതല്ലേ, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ശരി അപ്പാ. അവൻ ഫോൺ വെച്ചു. സണ്ണി ബാംഗ്ലൂരിൽ നിന്ന് എൽ എൽ ബി കഴിഞ്ഞ് വരികയാണ്. മക്കളിൽ ഒന്നിനെ വക്കീലാക്കണമെന്ന് കുര്യച്ചന് മോഹം തുടങ്ങിയത് ഒരു കേസ് തലയിൽ വന്ന് പെട്ടപ്പോഴാണ്. കുടുംബത്തിലൊരു വക്കീല് വേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. അതിന് കുറച്ച് കാശും കുര്യച്ചനിറക്കി. ഇപ്പോഴിതാ കുര്യച്ചൻ ആഗ്രഹിച്ചതുപോലെ ഒരു മകൻ വക്കീലുമായി. ആറു മണി കഴിഞ്ഞപ്പോൾ സേവ്യർ അവിടെ നിന്നിറങ്ങി. സന്ധ്യയ്ക്ക് വീടിന്റെ മുറ്റത്ത് വന്നിറങ്ങുമ്പോൾ മുകളിലെ മട്ടുപ്പാവിൽ നിന്ന് ചാക്കോയുടെ പാട്ട് കേട്ടു. ഇവന്റെ വായ കൂടി മൂടിക്കെട്ടാൻ എന്താ വഴി? സേവ്യർ ആലോചിച്ചു പോയി. വീട്ടിലേക്ക് കയറുമ്പോൾ എൽസയുടെ പൊട്ടിച്ചിരി മുകളിൽ കേട്ടു. ഹാളിൽ ആരുമുണ്ടായിരുന്നില്ല. സേവ്യർ നേരെ സ്റ്റെയർകേസ് കയറി മുകളിൽ ചെന്നു. ബാൽക്കണിയിലേക്ക് ചെന്ന സേവ്യറിന്റെ ശരീരം വിറച്ചു. ആട്ടുകട്ടിലിൽ എൽസ ഇരിക്കുന്നു. ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ടോപ്പും നീളൻ സ്കേർട്ടുമാണ് അവളുടെ വേഷം. അവളുടെ മടിയിൽ തലവെച്ച് കിടന്ന് ചാക്കോ പാടുന്നു. ഒരു കൈ അവൻ അവളുടെ കവിളിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. പാട്ടിൽ ലയിച്ച് കണ്ണടച്ചിരിക്കുകയാണ് എൽസ.
അബയെ ഗാസി കഹാ ജായേ ഹം തേരെ ബാവോ മീം മർ ജായേ ഹം. സേവ്യർ നിന്ന് ചുട്ടുപഴുത്തു. എടീ! അവൻ പൊട്ടിത്തെറിച്ചു. അലറിക്കൊണ്ട് അവൻ ചെന്ന് എൽസിയെ കയ്യിൽ തൂക്കിയെടുത്ത് കവിളത്തൊന്ന് പൊട്ടിച്ചു. ചാക്കോ ഭയന്ന് തപ്പി പിടഞ്ഞ് എഴുന്നേറ്റിരുന്നു. സേവിച്ചൻ എൽസ ചേച്ചിയെ തല്ലിയെന്ന് അവന് മനസ്സിലായി. സേവിച്ചൻ എന്നാത്തിനാ എന്നെ തല്ലിയേ? അവൾ കവിൾ പൊത്തിച്ചീറി. അത് ഞാൻ പറഞ്ഞു തരണോടി. തല്ലുകയല്ല വേണ്ടത്, കൊന്നുകളയുകയാ. കെട്ടുപ്രായം തികഞ്ഞ നിനക്ക് നാണോ മാനോ ഇല്ലേടി ഇവനെ പിടിച്ച് മടിയിൽ കിടത്താൻ? സേവ്യർ ഉറഞ്ഞു തുള്ളി. എന്റെ അനിയനാ ചാക്കോ. അവൻ എങ്ങനെയാടി നിന്റെ അനിയനാവുന്നത്? അപ്പനും അമ്മച്ചിക്കും നമ്മൾ മൂന്ന് മക്കളേയുള്ളൂ. ഈ കന്നാലി നമുക്കാരുമല്ല. അടച്ചിട്ട മുറിയിൽ വളർത്തുന്ന ഇവനെ എങ്ങനെയാടി നീ വിശ്വസിക്കുന്നത്? ചാക്കോ നടുങ്ങി തരിച്ചു. സേവിച്ച എന്നാ പറയുന്നതെന്ന് വല്ല ബോധവും ഉണ്ടോ? ബോധമില്ലാത്തത് നിനക്കാ. ഇറങ്ങിപ്പോടി ഒരുമ്പെട്ടോളെ. സേവ്യർ കൈ ഉയർത്തിയപ്പോൾ എൽസ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. സേവ്യർ ചാക്കോയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സേവിച്ച. ചാക്കോയുടെ ഖണ്ഡത്തിൽ നിന്ന് ശബ്ദം ചതഞ്ഞു വന്നു. സേവ്യർ അവനെ മുന്നോട്ട് തള്ളി ചുവരിൽ കൊണ്ടുചെന്ന് ഇടിച്ചു നിർത്തി. പാട്ടുപാടി പെമ്പിള്ളേരെ മയക്കാൻ നീ ആരാടാ, ഗാനഗന്ധർവനോ? സേവ്യർ കൈ ചുരുട്ടുന്നതും അടിവയറ്റിനു നേരെ ഇടി വരുന്നതും ചാക്കോ അറിഞ്ഞില്ല. ഇടിയേറ്റതും അവൻ കൂനിപ്പോയി. അപ്പാ! ചാക്കോ വിളിച്ചുപോയി. ഏതപ്പനാടാ നിനക്കുള്ളത്? കുര്യച്ചൻ നിന്റെ അപ്പനല്ലടാ. എന്റെ അമ്മച്ചി നിന്നെ പെറ്റിട്ടുമില്ല. നീ ഞങ്ങൾക്ക് ആരുമല്ലടാ. അടുത്ത അടി കവിളിൽ പതിച്ചു. നിന്നെ പെറ്റ ഉടനെ നിന്റെ തള്ള നിന്നെ ഏതോ കുരിശും തൊട്ടിയിൽ കൊണ്ട് കളഞ്ഞതാ. നിന്റെ ജാതിയോ മതമോ ഏതാന്ന് പോലും ഞങ്ങൾക്കറിയേല. അപ്പയാ നിന്നെ അവിടെ നിന്നെടുത്ത് കൊണ്ടുവന്നത്. ചാക്കോ വിറങ്ങലിച്ചു നിന്നു. ഇതുവരെ നിന്നോടിതാരും പറയാഞ്ഞത് അപ്പയെ പേടിച്ച. നീയോ നാട്ടുകാരോ അറിയരുതെന്ന് അപ്പ ഞങ്ങളെ വിലക്കി. ഇനി എനിക്കത് നിന്നോട് പറയാതിരിക്കാനാവില്ല. നിന്റെ മനസ്സിലിരിപ്പ് ശരിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. അമ്മച്ചിയെ നോക്കാൻ വന്ന പെണ്ണുമായിട്ട് നിനക്ക് എന്നതാടാ ബന്ധം? സേവ്യർ അവന്റെ കഴുത്തിലെ പിടിവിട്ടു. നിന്റെ നെറ്റിയിലെ ഈ പാടുണ്ടല്ലോ, ഒരിക്കൽ ഞാൻ നിന്നെ തീർത്തു കളയാൻ നോക്കിയതിന്റെയാ. ഇനിയും എനിക്കതിന് മടിയൊന്നുമില്ല. കണ്ണുപൊട്ടനായ നീ ഇനിയുള്ള കാലം ഞങ്ങൾക്കൊരു ബാധ്യതയാ. കുര്യച്ചന്റെ മക്കൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ. അവർക്കിടയിൽ നിന്നെ പോലൊരു അന്ധൻ വേണ്ട. നല്ലൊരു ബന്ധം പോലും ഞങ്ങൾക്ക് കിട്ടില്ല. സേവ്യർ ഒരു ചുവട് പിന്നോട്ട് മാറി. ഇനി എന്റെ പെങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നെന്നറിഞ്ഞാൽ നിന്നെ ഞാൻ പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് കത്തിക്കും. സേവ്യർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. കേട്ടോടാ പൊട്ടക്കണ്ണൻ കഴിവേറി. സേവ്യർ രണ്ട് കൈകൊണ്ടും ഒരേ സമയം ചാക്കോയുടെ ഇരു ചികിട്ടത്തും ചേർത്തടിച്ചു. പടക്കം പൊട്ടുന്നത് പോലൊരു ശബ്ദമുണ്ടായി. അടിയുടെ വേദനയൊന്നും ചാക്കോ അറിഞ്ഞില്ല. സേവ്യർ മുന്നിൽ നിന്ന് പോയതും അവൻ അറിഞ്ഞില്ല. ചുവരിലൂടെ ഊർന്ന നിലത്ത് കുത്തിയിരുന്നു. നെഞ്ചു പൊട്ടി ചാക്കോ കരഞ്ഞു. താൻ അവർക്ക് ആരുമല്ല. ചാക്കോ അനാഥനാണ്. മുറിയിൽ ചെന്നിരുന്ന് ചാക്കോ ഏറെ നേരം കരഞ്ഞു. സേവ്യറിന്റെ വാക്കുകൾ അവന്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. താൻ അപ്പയുടെയും അമ്മച്ചിയുടെയും മോനല്ലെന്ന്.
സേവിച്ചനും എൽസി ചേച്ചിയും സണ്ണിച്ചനും തനിക്ക് ആരുമല്ലെന്ന്. കുരിശും തൊട്ടിൽ നിന്ന് അപ്പയ്ക്ക് കിട്ടിയതാണത്രേ താൻ. ഒരു ദേഷ്യത്തിന് സേവിച്ചൻ അത് വെറുതെ പറഞ്ഞതാവില്ലേ? ഇന്നോളം സേവിച്ചൻ തന്നോട് പെരുമാറിയിട്ടുള്ളത് പക വെച്ചാണ്. സ്നേഹം കാണിച്ചത് അപ്പനും എൽസ ചേച്ചിയും മാത്രമാണ്. ബാംഗ്ലൂരിൽ നിന്ന് വന്നാൽ സണ്ണിച്ചൻ തന്നെ കാണാൻ പോലും വരാറില്ല. ആരെങ്കിലും ഉപേക്ഷിച്ച് കളഞ്ഞ് അപ്പയ്ക്ക് കിട്ടിയതാണോ തന്നെ? അമ്മച്ചി ഇന്നേ വരെ മോനെ എന്ന് വിളിച്ചിട്ടില്ല. സേവിച്ചനും സണ്ണിച്ചനെയും മോനെ എന്ന് മാത്രമേ അമ്മച്ചി വിളിക്കാറുള്ളൂ. ചാക്കോ കട്ടിലിലേക്ക് ചാഞ്ഞപ്പോൾ അടിവയറ്റിലെ ഇടിയുടെ വേദന കൊണ്ട് കിടക്കാനായില്ല. എൽസ ചേച്ചിയെ ഇനി അടുത്തു വന്നാൽ സേവിച്ചൻ തന്നെയാവും കൊല്ലുക. ചാക്കോക്ക് ആരുണ്ട് കർത്താവേ? അവൻ വാവിട്ട് കരഞ്ഞു. വാതിലിൽ ആരോ തട്ടി വിളിച്ചപ്പോൾ സേവ്യർ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ചെന്നു. കതക് തുറന്നു. മുഖം കുനിച്ച് നീലാംബരി നിൽക്കുന്നു. നിന്നോട് രാത്രി വരാനല്ലേ പറഞ്ഞത്? ഒച്ച താഴ്ത്തി അവൻ ചോദിച്ചു. നിങ്ങളെ അമ്മച്ചി വിളിക്കുന്നു. അവൾ അവിടെ നിന്ന് പോയി. സേവ്യർ നേരെ ആലീസിന്റെ മുറിയിലേക്ക് ചെന്നു. തലഭാഗം ഉയർത്തിവെച്ച് ആലീസ് ബെഡിലിരിപ്പുണ്ട്. എൽസ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കാൽക്കൽ ഇരിക്കുന്നു. സേവ്യറിന് കാര്യം മനസ്സിലായി. നീ എന്നത്തിനാ എൽസ മോളെ തല്ലിയത്? അതിന് കാരണം അവൾ പറഞ്ഞില്ലേ? നിനക്കെന്നതാ പറ്റിയത്? അവളല്ലേ അവനെ കൊണ്ടു നടന്ന് വളർത്തിയത്? ആ കാലമൊക്കെ പോയി. അവനിപ്പോ ഒരാണാ. അമ്മച്ചിയോട് പറഞ്ഞാലൊന്നും മനസ്സിലാവുകേല. എന്തൊക്കെയോ കൂടുതൽ പറയണമെന്നുണ്ടായിരുന്നു സേവ്യറിന്. എന്നെയും സണ്ണിയെയും പോലല്ല അവൻ. ചാക്കോ ഇവളുടെ ആരുമല്ല. എന്നിട്ട് അവനെ പിടിച്ച് അവൾ മടിയിൽ കിടത്തി പ്രേമഗാനം പാടുക. അമ്മച്ചി എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഉള്ളതാണോടി സേവ്യർ പറയുന്നത്? അവനെ ഞാനിപ്പോഴും കുട്ടിയായിട്ടാ കരുതുന്നത്. എൽസ കവിൾ തുടച്ചു. അത് നിന്റെ കാര്യം. അവൻ നിന്നെ എങ്ങനെയാ കരുതുന്നതെന്ന് നിനക്കറിയാവോടി? അവൻ എന്നെ ചേച്ചിയെ പോലാ കരുതുന്നത്. മിണ്ടരുത് നീ. ഇനി നീ അവനെ കാണാൻ മേലോട്ട് പോയാൽ അവനെ ഞാൻ കൊല്ലും. അമ്മച്ചിയാണീ സത്യം. അവനുമായിട്ടുള്ള നിന്റെ കുട്ടിക്കളി ഇന്നത്തോടെ അവസാനിപ്പിച്ചോണം. സേവ്യർ ഇങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ അതിന് കാരണവും ഉണ്ടാവും. ആലീസ് മകന്റെ പക്ഷം പിടിച്ചു. അമ്മച്ചി, എൽസയ്ക്ക് സഹിക്കാനായില്ല. കെട്ടുപ്രായം തികഞ്ഞ പെണ്ണാ നീ. അവന്റെ തള്ള ആരായാലും അത്ര നല്ലവളൊന്നുമല്ല. രഹസ്യമായി പെറ്റുപേക്ഷിച്ചു കളഞ്ഞതല്ലേ? രാജലക്ഷ്മിയുടെ മുഖം ആലീസിന്റെ മനസ്സിലേക്ക് വന്നു. നീ ഇനി ചാക്കോയെ കാണാൻ പോവണ്ട. ഞാൻ ചാക്കോയെ കാണും. അതിനാരും എന്നെ വിലക്കാൻ വരണ്ട. എന്റെ കയ്യിൽ കിടന്ന അവൻ വളർന്നത്. എൽസ എഴുന്നേറ്റു. എടീ, സേവ്യർ കൈയോങ്ങി. ഇനി എന്നെ ഒന്ന് തല്ലി നോക്ക്, ഞാൻ അപ്പയോട് പറയും. അവൾ ചീറി. ഈ സംഭവമൊന്നും നിങ്ങളുടെ അപ്പ അറിയരുത്. ഇനി അപ്പയെ പേടിച്ച് ജീവിക്കാനൊന്നും പറ്റുകേല. അവൻ ആരാന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. മോനെ, ആലീസ് ഞെട്ടി. അമ്മച്ചിയൊന്നും മിണ്ടാതിരിക്ക്.
സേവ്യർ മുറിയിൽ നിന്നിറങ്ങി. പാവം ചാക്കോ, അവനിപ്പോ നെഞ്ചുപൊട്ടി കരയുന്നുണ്ടാവും. എൽസയ്ക്ക് സഹിക്കാനായില്ല. നീ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്? അവനെ ഞാൻ കുറ്റം പറയില്ല. മക്കളുടെ കാര്യത്തിൽ ഒരു കണ്ണു വയ്ക്കാൻ എനിക്ക് കഴിയാതെ പോയി. അത് സേവ്യർ കാണിക്കുന്നുണ്ട്. എന്നാ പറഞ്ഞാലും ചാക്കോ നമുക്ക് അന്യനാ മോളെ. നിന്റെ അപ്പയ്ക്ക് പിന്നീട് ചില വിവരങ്ങളൊക്കെ കിട്ടി. ഒരു ഹിന്ദു സ്ത്രീയുടെ കൊച്ചാ ചാക്കോ. അവൾ ചില്ലറക്കാരിയല്ലെന്നാ അറിഞ്ഞത്. കൊച്ചിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അവൾ മറ്റൊരുത്തിനെ കിട്ടി സുഖമായിട്ട് ജീവിക്കുക. എൽസ മിഴിച്ചിരുന്നു. തള്ളയുടെ ഗുണം കൊച്ചിനും ഉണ്ടാവാതിരിക്കുവോ? അമ്മച്ചി പ സത്യമാണോ പറയുന്നേ? അതെ. ചാക്കോ വന്നേ പിന്നെ ഉണ്ടായ ഭാഗ്യമെന്നാ നിന്റെ അപ്പ പറയുന്നത്. അതല്ലേ ഇത്രയും തലയിലെടുത്ത് അവനെ കൊണ്ടു നടക്കുന്നത്? അപ്പോ ആ സ്ത്രീക്കറിയില്ലേ അവരുടെ മോനാ ചാക്കോ എന്ന്? ഇല്ല. കൊച്ചിനെ കിട്ടിയ മൂന്നാം നാൾ നമ്മൾ സ്ഥലം വിട്ടില്ലേ? ആലീസ് പറഞ്ഞൊതുക്കി. എൽസ ചിന്താധീനയായിരുന്നു. നീ ഇനി അവന്റെ സുഖവിവരമൊന്നും അന്വേഷിക്കാൻ മോളിലോട്ട് പോകരുത്. സേവിയർ ഭ്രാന്ത് കയറി നിൽക്കുക. ചാക്കോയെ അവൻ വെച്ചേക്കത്തില്ല. ഇനിയിപ്പോ നിങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്ന് അവനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പെങ്ങളായി ഇനി അവൻ നിന്നെ കാണില്ല. ആലീസ് ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയി. ഏഴര മണി കഴിഞ്ഞപ്പോൾ കുര്യച്ചനും കൂടെ സണ്ണിയും വന്നു. സണ്ണി നേരെ ചെന്ന് ആലീസിനെ കണ്ടു. ആലീസ് മകനെ അടുത്തിരുത്തി ആശ്ലേഷിച്ചു. ഇനി എന്റെ മോൻ പോകരുത്. ഇല്ലമ്മച്ചി, ഞാൻ ഇവിടെ പ്രാക്ടീസ് തുടങ്ങാൻ പോവുമല്ലേ? ആലീസ് വിടർന്ന കണ്ണോടെ മകനെ നോക്കി. നിക്കറും പിടിച്ച് മൂക്കട്ട ഒലിപ്പിച്ച് നടന്ന തന്റെ മോൻ ഒരു വക്കീലായി തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ വിവാഹം, അതാ അമ്മച്ചിയുടെ വലിയ സ്വപ്നം. ആദ്യം എൽസിയുടെ കെട്ട് നടത്തണം. പഠിപ്പെന്ന് പറഞ്ഞ് നടക്കുമല്ലേ അവൾ? എവിടെ അവൾ? മുറിയിൽ കാണും. മോൻ ചെന്ന് ഡ്രസ് മാറ്. ശരി അമ്മച്ചി. സണ്ണി എഴുന്നേറ്റ് പോയി. എട്ട് മണിയായപ്പോൾ കുര്യച്ചൻ മക്കളെ എല്ലാവരെയും ഹാളിലേക്ക് വിളിപ്പിച്ചു. കുര്യച്ചന്റെ ഇരുവശത്തും സേവിയറും സണ്ണിയും ഇരുന്നു. എൽസ സെറ്റിയിൽ പിടിച്ചു നിന്നു. കുര്യച്ചൻ തുടങ്ങി വെച്ചു. സണ്ണി കൂടി വന്നിട്ട് പറയാമെന്ന് വെച്ച് ഞാനിരുന്നതാ. കറുകച്ചാലിന്ന് സേവ്യറിനൊരു ആലോചന വന്നിട്ടുണ്ട്. ജെയിംസ് കുട്ടി വഴി വന്നതാ. ഇത്തിക്കണ്ടം വർക്കിയുടെ മോളാ. പെണ്ണ് ഏതാണ്ട് പഠിപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുവാ. അത് നല്ല ബന്ധമാണല്ലോ അപ്പാ. ഹോട്ടൽ ബിസിനസ് അല്ലേ അങ്ങേർക്ക്? സണ്ണി താല്പര്യം കാണിച്ചു. അതെ അപ്പാ, ഇപ്പോ എന്റെ കെട്ടല്ല നടത്തേണ്ടത്, ഇവളുടേതാ, സേവ്യർ പറഞ്ഞു. എന്നെ കെട്ടിച്ചു വിടാൻ വേണ്ടി സേവിച്ചൻ വെറുതെ തിടുക്കം കാണിക്കണ്ട. ഞാനത് അപ്പയോട് നേരത്തെ പറഞ്ഞതാ. എനിക്ക് റിസർച്ച് ചെയ്യണം. ജോലി കിട്ടിയിട്ടേ ഞാൻ കഴുത്ത് നീട്ടു, എൽസ പ്രതിരോധിച്ചു. അവളുടെ ആഗ്രഹത്തിന് ഞാൻ എതിര് പറയത്തില്ല. എന്റെ മോളെ കെട്ടിച്ചു വിടുന്നത് ഒരു വീട്ടിൽ ചെന്ന് വെച്ച് വിളമ്പാനല്ല. പെൺകുട്ടികൾക്കൊരു ജോലി വേണം. എന്നാലേ ചെന്ന് കയറിയ കുടുംബത്തിലൊരു വിലയുണ്ടാവൂ. കുര്യച്ചൻ എൽസയെ അനുകൂലിച്ചു. അങ്ങനെ പറ അപ്പാ, എനിക്ക് കുറെ പഠിക്കാനുണ്ട്. അവൾ അയാളുടെ ചുമലിൽ പിടിച്ച് അമർത്തിയിട്ട് അകത്തേക്ക് പോയി. സേവ്യറിന്റെ കെട്ട് ഉടനെ നടത്തണം. എല്ലാം കൊണ്ട് നല്ല ബന്ധമായത്. വിട്ടുകളഞ്ഞാൽ അതൊരു മണ്ടത്തരമാ. വർക്കി തന്നെയാ ജുവലറിയിൽ വെച്ച് ജെയിംസ് കുട്ടിയോട് ഇങ്ങനെയൊരു ആഗ്രഹം പറഞ്ഞത്.
ഇനിയൊന്നും ആലോചിക്കാനില്ല അപ്പാ. സേവിച്ചൻ ഞായറാഴ്ച പോയി പെണ്ണിനെ കാണട്ടെ. സണ്ണി ഉഷാറായി. ഞാനൊരു പെണ്ണിനെ കൊണ്ടുവരണമെങ്കിൽ മോളിലൊരുത്തൻ ഇരിക്കുമ്പോ നടക്കുകയല്ല. അവൻ ആരാന്ന് അപ്പ അവരോട് പറയും? സേവ്യറിന്റെ ചോദ്യം മുഖത്തേറ്റ അടിപോലെ കുര്യച്ചന് തോന്നി. നീ ആരുടെ കാര്യമാടാ പറയുന്നേ? അപ്പയ്ക്ക് നീ മനസ്സിലായില്ലേ? അവൻ ആ ചാക്കോ. അവൻ ആരാന്ന് അപ്പ അവരോട് പറയും? സേവ്യറിന്റെ ചോദ്യം മുഖത്തേറ്റ അടിപോലെ കുര്യച്ചന് തോന്നി. നീ ആരുടെ കാര്യാടാ പറയുന്നേ? അപ്പയ്ക്ക് നീ മനസ്സിലായില്ലേ? അവൻ ആ ചാക്കോ ഞങ്ങളുടെ ആരാന്ന് അപ്പ പറയും? ചാക്കോ നിങ്ങളുടെ അനിയനാ. കുര്യച്ചന്റെ ഒച്ചയുയർന്നു. അതപ്പ പറഞ്ഞാ മതിയോ? ഞങ്ങൾക്ക് തോന്നണ്ടേ? കണ്ണുപൊട്ടനായ ഒരുത്തൻ ഈ വീട്ടിലുണ്ടെങ്കിൽ അത് മക്കളുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് അപ്പ ഓർത്തിട്ടുണ്ടോ? കുര്യച്ചൻ സ്തബ്ധനായി അവനെ നോക്കി. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു അയാൾ കേട്ടത്. ഇതുവരെ അപ്പ പറഞ്ഞത് ഞങ്ങൾ അനുസരിച്ചു. എതിർത്തൊരു വാക്കുപോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം വരാൻ പോവുകയാ. നാളെ ഞാനും അത് കഴിഞ്ഞ് ഇവനും ഒരു പെണ്ണിനെ ഈ വീട്ടിൽ കൊണ്ടുവരും. ഞങ്ങളുടെ അനിയനാന്ന് പറഞ്ഞ് ചാക്കോയെ കൂടെ പൊറപ്പിക്കാൻ പറ്റത്തില്ല. സേവ്യർ തീർത്തു പറഞ്ഞു. എടാ, കുര്യച്ചൻ ചാടി എഴുന്നേറ്റു. നീയൊക്കെ ഈ നിലയിലെത്തിയത് എങ്ങനാന്ന് വല്ല ഓർമ്മയും ഉണ്ടോടാ പന്ന കഴിവേറുകളെ? കുരുമുളക് ചാക്ക് ചുവന്ന് ജീവിതം കഴിക്കേണ്ട ജന്മ നിന്റേതൊക്കെ. ഈ ഭാഗ്യമൊക്കെ കൊണ്ടുവന്നത് അവനാ. അവനെ കർത്താവിനെ പോലെ കാണുന്നതിനു പകരം നിലമറന്ന് കുരയ്ക്കുന്നോടാ. കുര്യച്ചൻ തുള്ളി വിറച്ചു. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇനിയെങ്കിലും അപ്പ ഇതൊന്ന് നിർത്ത്. ഇതും പറഞ്ഞ് നടക്കുന്നത് മേടയിൽ കുര്യച്ചനും മക്കൾക്കും അപമാന. സേവ്യർ മുഖം തിരിച്ചു. നിനക്ക് അപമാനമായി തോന്നുമെടാ. നീയൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയ കാലം മുതലേ ഈ സുഖവും ഇല്ലേ? എന്നാൽ അകത്തൊരുത്തി കിടപ്പുണ്ട്. ചെന്ന് ചോദിക്ക്, എന്നതായിരുന്നു ഇടുക്കിയിലെ ജീവിതമെന്ന് അവൾ പറഞ്ഞു തരും. കുര്യച്ചൻ വിറകൊണ്ടു. ഓരോ വിശ്വാസം നല്ലതാ. ചാക്കോ വന്നേ പിന്നെ നമുക്കൊരു ഉയർച്ച ഉണ്ടായെന്ന് അപ്പ വിശ്വസിക്കുന്നു. എല്ലാത്തിനു പിന്നിലും അനുഭവയോഗം എന്നൊന്നുണ്ട്. അപ്പയുടെ മക്കൾക്ക് അതുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഇന്നത്തെ നിലയിലെത്തിയത്. ഇതുകൊണ്ടൊന്നും ചാക്കോയ്ക്ക് എന്തേലും ഗുണമുണ്ടോ? ഇല്ല, സണ്ണി നയത്തിൽ പറഞ്ഞു. നീ എന്നതാടാ ഉദ്ദേശിക്കുന്നത്? കുര്യച്ചൻ അവന്റെ നേരെ തിരിഞ്ഞു. ജനിക്കുമ്പോ തന്നെ കർത്താവ് ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ അത് തിരുത്തിയെഴുത്ത് ഉണ്ടാവില്ല. അപ്പയുടെ കാര്യത്തിലും അതാ. ഒരു കൊച്ചു കയ്യിൽ വന്നെന്ന് വെച്ച് അപ്പയുടെ വിധി മാറുമോ? ഒരിക്കലുമില്ല. ഭാഗ്യമുണ്ടായത് ചാക്കോയ്ക്കാ. വല്ല അനാഥാലയത്തിലും ജീവിക്കേണ്ടതിന് പകരം മാളികയിൽ ജീവിക്കാനുള്ള യോഗം അവന് വന്നു. അപ്പ അവനെ പേടിക്കുന്നു. സണ്ണിയുടെ വാക്കുകൾ കേട്ട സേവ്യർ തലയാട്ടി ചിരിച്ചു. നിനക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാമെടാ. എന്നാൽ കുര്യച്ചൻ അത് പോരാ. കർത്താവ് എന്റെ കണ്ണിലാ ഓരോന്ന് കാണിച്ചു തന്നത്. ഞാൻ മാത്രം അതറിഞ്ഞാൽ മതി. ഒരു കാര്യം നീയൊക്കെ ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. ചാക്കോ കൈവിട്ടു പോയാൽ ഈ കാണുന്ന ഭാഗ്യമൊക്കെ നിലം പൊത്തും. ഓ പിന്നെ ബിസിനസ് ചെയ്യുന്നത് നമ്മളാ, അല്ലാതെ കണ്ണുപൊട്ടൻ ചാക്കോ അല്ല. അങ്ങനെ നിലം പറ്റാൻ പോകുന്നതല്ല മേടയിൽ കുടുംബത്തിന്റെ അടിത്തറ.
അപ്പ ഒന്നും മിണ്ടാതിരി. കുര്യച്ചൻ സേവ്യറിനെ തുറിച്ചു നോക്കി. കുടുംബത്തിൽ ആദ്യത്തെ വെടി പൊട്ടിയത് കുര്യച്ചൻ തിരിച്ചറിഞ്ഞു. ചാക്കോയെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. അവൻ ഞങ്ങളുടെ അനിയനാന്ന് വരാൻ പോകുന്ന പുതിയ ബന്ധക്കാരോട് പറയാനും പറ്റുന്ന കാര്യമല്ല. കുര്യച്ചന് കലിയിളകി. പാഞ്ഞു ചെന്ന് സേവ്യറിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ഉയർത്തി. നന്ദി കെട്ടവനെ, തല മറന്ന് എണ്ണ തേക്കുന്നോടാ. ചാക്കോയെ എവിടെ പൊറപ്പിക്കുമെന്ന് ഞാൻ തീരുമാനിക്കും. അതിന് നിന്റെയൊന്നും ഔദാര്യം എനിക്ക് വന്നിട്ടില്ലടാ. സണ്ണി അവർക്കിടയിൽ ചാടി വീണു. അപ്പ സേവിച്ചനെ വിട്, വിടപ്പ. അവൻ കുര്യച്ചന്റെ കയ്യിൽ നിന്ന് ഒരുവിധം സേവ്യറെ മോചിപ്പിച്ചു. എന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ വളർന്നോടാ. ചാക്കോ എന്റെ മോനാ, മേടയിൽ കുര്യച്ചന്റെ മോൻ. കുര്യച്ചൻ നെഞ്ചിലടിച്ച് ഉറക്കെ പറഞ്ഞു. ഒച്ച കേട്ട എൽസ ഓടി വന്നു. അതപ്പ പറഞ്ഞാൽ പോരല്ലോ, അമ്മച്ചിയും പറയണ്ടേ? ഞങ്ങളുടെ അമ്മച്ചി നാലാമതൊരു കൊച്ചിനെ പ്രസവിച്ചിട്ടില്ല. സേവ്യർ വിട്ടുകൊടുത്തില്ല. ചാക്കോയുടെ അപ്പൻ ഞാനാവാൻ ആലീസ് പ്രസവിക്കണമെന്നില്ലടാ. കുര്യച്ചന് മറ്റൊരുത്തിയിലുണ്ടായതാവൻ. മൂന്നുപേരും ഞെട്ടലോടെ കുര്യച്ചനെ നോക്കി. അടുത്ത ഭാഗം നാളെ.